ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين فحسن أولئك رفيقا. അല്ലാഹു പറയുകയാണ്, വമൻ യുതിഇല്ലാഹ വറസൂല, ആരെങ്കിലും അല്ലാഹുവിനെയും അവന്റെ പ്രവാചകനെയും ജീവിതത്തിൽ പിൻപറ്റിയാൽ, ഫൗലായിക, പിൻപറ്റിയ മുഴുവൻ ആളുകളും മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അല്ലാഹു അനുഗ്രഹിച്ച ആദരിച്ച ആളുകളുടെ കൂടെയാണ്. ആരെയൊക്കെയാണ് അല്ലാഹു അനുഗ്രഹിച്ചതെന്നറിയുമോ? അല്ലാഹു ആരെയൊക്കെയാണ് അവന്റെ സ്നേഹത്തിന് പാത്രീഭൂതരായ അല്ലാഹുവിന്റെ അപാരമായ അനുഗ്രഹം ലഭിച്ച ഒരു വിഭാഗം ആളുകൾ. അവരാരെന്നറിയുമോ? മിനൻ നബീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അല്ലാഹു പറയുകയാണ്, മനുഷ്യ, നിന്റെ ജീവിതത്തിന്റെ സാമൂഹ്യ ബന്ധത്തിലൂടെ കടന്നു ചെല്ലുമ്പോ, നീ ജീവിതത്തിൽ ഒരു സമൂഹത്തിന്റെ നടുവിൽ ജീവിക്കുമ്പോ ആരെയൊക്കെയാണ് നീ അതിരിട്ട് സ്നേഹിക്കേണ്ടത്? ആരെയൊക്കെയാണ് നീ സ്നേഹഭാജനങ്ങളായി നിന്റെ ഹൃദയത്തിനോട് അടുത്ത കൂട്ടുകാരായി നീ ആരെയൊക്കെയാണ് വാരിപ്പുണരേണ്ടത്? അള്ളാഹുവിന്റെ ഖുർആൻ 6 ആളുകളെ ചൂണ്ടിപ്പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞു, വെറുതെയല്ല അള്ളാഹ് പറഞ്ഞത്, ഫഹസുന ഉലൈക റഫീഖാ, ഏറ്റവും നല്ല കൂട്ടുകാരിവരൊക്കെയാണ്. ഫഹസുന ഉലൈക റഫീഖാ, നിന്റെ റഫീഖുകളിൽ റഫീഖ് എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ, നിന്റെ കൂട്ടുകാരിൽ ഏറ്റവും ഉത്തമരായ കൂട്ടുകാരി 6 ആളുകളാണ്. ഇൻഷാ അല്ലാഹ് ഈ 6 പേരെയും നമുക്ക് ഓരോന്നോരോന്നായി പരിചയപ്പെടാം. എന്നിട്ട് അല്ലാഹു പറയുകയാണ്, ഈ 6 പേരിൽ ഏതെങ്കിലും ഒരാളെ നിനക്ക് കൂട്ടുകാരനാക്കാൻ കഴിഞ്ഞാൽ, അവനുമായി ജീവിതത്തിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞാൽ, ഹൃദയത്തിന്റെ ഉള്ളിലൊരു ഭാഗധേയം കൊടുക്കാൻ കഴിഞ്ഞാൽ, അല്ലാഹു പറയുന്നു ദാലിക്കൽ ഫളിലു മിനല്ലാഹ്, അത് അല്ലാഹു ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്യുന്ന വലിയൊരു അനുഗ്രഹമാ. ദാലിക്കൽ ഫളിലു മിനല്ലാഹ്, അത് അല്ലാഹു നിന്റെ ജീവിതത്തിൽ നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഈ പറയുന്ന 6 പേരിൽ ഒരാളുമായി കൂട്ടുകൂടാൻ കഴിഞ്ഞാൽ, അവരുമായി കൂട്ടുകൂടാൻ കഴിഞ്ഞാൽ, വകഫാ ബില്ലാഹി അലീമാ, ഇക്കാര്യത്തിൽ ഏറ്റവും അദൃശ്യമുള്ളവന്, ഏറ്റവും കൂടുതൽ അറിയുന്നവൻ അല്ലാഹു തന്നെയാണെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
അള്ളാഹ് പറയുന്നു, 6 കൂട്ടുകാരെ നമ്മുടെ ജീവിതത്തിൽ ആരൊക്കെയായിട്ട് നമ്മുടെ കൽബിയായ ബന്ധമുണ്ടാകണം.
അള്ളാഹ് പറയുന്നു, 6 കൂട്ടുകാരെ നമ്മുടെ ജീവിതത്തിൽ ആരൊക്കെയായിട്ട് നമ്മുടെ കൽബിയായ ബന്ധമുണ്ടാകണം.
കൂട്ടുകെട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഹൃദയപരമായ ബന്ധമാണല്ലോ, ഹൃദയവുമായിട്ടുണ്ടാകുന്നൊരു ബന്ധമാണ്.
കൂട്ടുകെട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഹൃദയപരമായ ബന്ധമാണല്ലോ, ഹൃദയവുമായിട്ടുണ്ടാകുന്നൊരു ബന്ധമാണ്.
ഒരു വിഷയം അതിന്റെ ഒരു പുതിയ ശൈലിയിൽ പറയാൻ ഞാൻ ശ്രമിക്കുകയാണ്.
ഒരു വിഷയം അതിന്റെ ഒരു പുതിയ ശൈലിയിൽ പറയാൻ ഞാൻ ശ്രമിക്കുകയാണ്.
ആ രീതിയിൽ നന്നായിട്ട് കേൾക്കണം.
ആ രീതിയിൽ നന്നായിട്ട് കേൾക്കണം.
കൂട്ടുകെട്ട്, സ്നേഹബന്ധം എന്ന് പറയുമ്പോൾ എന്റെ സഹോദരങ്ങൾ, എന്റെ ചെറുപ്പക്കാർ അതേ ഗൗരവത്തോടെ തന്നെ എടുക്കണം.
കൂട്ടുകെട്ട്, സ്നേഹബന്ധം എന്ന് പറയുമ്പോൾ എന്റെ സഹോദരങ്ങൾ, എന്റെ ചെറുപ്പക്കാർ അതേ ഗൗരവത്തോടെ തന്നെ എടുക്കണം.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുത, എന്നാൽ അതിന്റെ ഗൗരവം അറിയാതെ നാം തള്ളിക്കളയുന്ന ഒന്ന്, എന്റെയും നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ അള്ളാഹുവിന്റെ ഖുർആന്റെ വെളിച്ചത്തിൽ ശ്രമിക്കുകയാണ് ഞാൻ.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുത, എന്നാൽ അതിന്റെ ഗൗരവം അറിയാതെ നാം തള്ളിക്കളയുന്ന ഒന്ന്, എന്റെയും നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ അള്ളാഹുവിന്റെ ഖുർആന്റെ വെളിച്ചത്തിൽ ശ്രമിക്കുകയാണ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഈ 6 പേരെയും ഇൻഷാ അല്ലാഹ് നമ്മൾ പരിചയപ്പെടും.
ഈ 6 പേരെയും ഇൻഷാ അല്ലാഹ് നമ്മൾ പരിചയപ്പെടും.
ഇനി നമുക്ക് 3 ദിവസം കൂടെ ഉണ്ട്.
ഇനി നമുക്ക് 3 ദിവസം കൂടെ ഉണ്ട്.
പരിചയപ്പെട്ടിട്ട് ഇവര് നാളെ പരലോകത്ത് നമ്മുടെ കൂടെ എങ്ങനെയാവും?
പരിചയപ്പെട്ടിട്ട് ഇവര് നാളെ പരലോകത്ത് നമ്മുടെ കൂടെ എങ്ങനെയാവും?
ഇവിടത്തെ കാര്യം നമുക്കൊരു വിഷയമല്ലല്ലോ, നാളെ നമുക്ക് ആഖിറമല്ലേ വിഷയം.
ഇവിടത്തെ കാര്യം നമുക്കൊരു വിഷയമല്ലല്ലോ, നാളെ നമുക്ക് ആഖിറമല്ലേ വിഷയം.
അവിടെ ആരൊക്കെ കൂടെ ഉണ്ടാവും ഉണ്ടാവില്ല എന്നതാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട ജീവിതത്തിന്റെ ജയപരാജയങ്ങളുടെ നിർണയം.
അവിടെ ആരൊക്കെ കൂടെ ഉണ്ടാവും ഉണ്ടാവില്ല എന്നതാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട ജീവിതത്തിന്റെ ജയപരാജയങ്ങളുടെ നിർണയം.
അതുകൊണ്ട് ഇവർ ആഖിറത്തിൽ നമുക്ക് എങ്ങനെ ഉണ്ടാവും?
അതുകൊണ്ട് ഇവർ ആഖിറത്തിൽ നമുക്ക് എങ്ങനെ ഉണ്ടാവും?
നമ്മുടെ വിഷമങ്ങളിലൊക്കെ ഈ കൂട്ടുകാരുണ്ടാകും.
നമ്മുടെ വിഷമങ്ങളിലൊക്കെ ഈ കൂട്ടുകാരുണ്ടാകും.
ഒരു കൂട്ടുകാരെന്ന് പറഞ്ഞാൽ സന്തോഷം ഉണ്ടാകുമ്പോ വേണം, സങ്കടം ഉണ്ടാകുമ്പോ വേണം, പ്രതിസന്ധികളിൽ കയ്യിൽ പിടിക്കാൻ വേണം.
ഒരു കൂട്ടുകാരെന്ന് പറഞ്ഞാൽ സന്തോഷം ഉണ്ടാകുമ്പോ വേണം, സങ്കടം ഉണ്ടാകുമ്പോ വേണം, പ്രതിസന്ധികളിൽ കയ്യിൽ പിടിക്കാൻ വേണം.
അതാണല്ലോ ഒരു ആത്മാർത്ഥ സ്നേഹബന്ധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലെന്താ?
അതാണല്ലോ ഒരു ആത്മാർത്ഥ സ്നേഹബന്ധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലെന്താ?
വെറുതെ രാത്രിയിൽ സൊറ പറഞ്ഞിരിക്കാനും പട്ടച്ചാരായി അടിക്കാനും വേണ്ടിയല്ലല്ലോ കൂട്ടുകെട്ട്.
വെറുതെ രാത്രിയിൽ സൊറ പറഞ്ഞിരിക്കാനും പട്ടച്ചാരായി അടിക്കാനും വേണ്ടിയല്ലല്ലോ കൂട്ടുകെട്ട്.
ഒരു ആത്മാർത്ഥ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ സങ്കടം ഉണ്ടാകുമ്പോ കൂടെ വേണം, സന്തോഷം ഉണ്ടാകുമ്പോ പങ്കിടാൻ വേണം.
ഒരു ആത്മാർത്ഥ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ സങ്കടം ഉണ്ടാകുമ്പോ കൂടെ വേണം, സന്തോഷം ഉണ്ടാകുമ്പോ പങ്കിടാൻ വേണം.
അള്ളാഹു പറയുന്നു 6 പേരെ കൂട്ടുകാരാക്കണം.
അള്ളാഹു പറയുന്നു 6 പേരെ കൂട്ടുകാരാക്കണം.
അതിലൊന്നാമത് അള്ളാഹു പറയുന്നത് ആരെയാ?
അതിലൊന്നാമത് അള്ളാഹു പറയുന്നത് ആരെയാ?
ആദ്യമായി നമ്മുടെ ജീവിതത്തിൽ കൂട്ടുകാരനാക്കേണ്ടത് ആരെയാ?
ആദ്യമായി നമ്മുടെ ജീവിതത്തിൽ കൂട്ടുകാരനാക്കേണ്ടത് ആരെയാ?
അള്ളാഹു പറയുന്നു വമൻ യുത്തിഇല്ല, അള്ളാനെ കൂട്ടുകാരാക്കുന്നു.
അള്ളാഹു പറയുന്നു വമൻ യുത്തിഇല്ലാ, അള്ളാനെ കൂട്ടുകാരാക്കുന്നു.
ആദ്യമായിട്ട് അള്ളാഹ് പറയുന്ന ആരാ?
ആദ്യമായിട്ട് അള്ളാഹ് പറയുന്ന ആരാ?
അള്ളാഹുവിനെ.
അള്ളാഹുവിനെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേൾക്കുമ്പോ ചിലപ്പോ നിങ്ങൾക്ക് പെട്ടെന്ന് ദഹിക്കില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേൾക്കുമ്പോ ചിലപ്പോ നിങ്ങൾക്ക് പെട്ടെന്ന് ദഹിക്കില്ല.
ഞാൻ പറഞ്ഞുതരാം, നമുക്ക് നോക്കി.
ഞാൻ പറഞ്ഞുതരാം, നമുക്ക് നോക്കി.
അള്ളാഹുവിനെ കൂട്ടുകാരനാക്കണം.
അള്ളാഹുവിനെ കൂട്ടുകാരനാക്കണം.
നമ്മളും അള്ളാഹുവും തമ്മിലൊരു സ്നേഹബന്ധമുണ്ടാകും.
നമ്മളും അള്ളാഹുവും തമ്മിലൊരു സ്നേഹബന്ധമുണ്ടാകും.
അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
എന്താ കഴിയില്ലേ?
എന്താ കഴിയില്ലേ?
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 അള്ളാഹു നമ്മുടെ കൂട്ടുകാരനാവൂലേ?
അള്ളാഹു നമ്മുടെ കൂട്ടുകാരനാവൂലേ?
ആകാതിരിക്കാൻ ബുദ്ധിമുട്ടെന്താ?
ആകാതിരിക്കാൻ ബുദ്ധിമുട്ടെന്താ?
അള്ളാഹ് കൂട്ടുകാരനായി എന്ന് അള്ളാന്റെ ഖുർആൻ തന്നെയല്ലേ പറഞ്ഞത്?
അള്ളാഹ് കൂട്ടുകാരനായി അള്ളാന്റെ ഖുർആൻ തന്നെയല്ലേ പറഞ്ഞത്?
നമ്മളോർക്ക് അള്ളാഹുമായിട്ടൊരു കൂട്ടുകെട്ടോ?
നമ്മളോർക്ക് അള്ളാഹുമായിട്ടൊരു കൂട്ടുകെട്ടോ, അത് SMS അയക്കാൻ പറ്റൂല, മിസ് കോൾ അടിക്കാൻ പറ്റൂല.
അത് SMS അയക്കാൻ പറ്റൂല, മിസ് കോൾ അടിക്കാൻ പറ്റൂല. പിന്നെ എങ്ങനെ അള്ളാഹുമായിട്ടുള്ളൊരു സ്നേഹബന്ധം?
പിന്നെ എങ്ങനെ അള്ളാഹുമായിട്ടുള്ളൊരു സ്നേഹബന്ധം?
എന്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുമായിട്ടൊരു സ്നേഹബന്ധം ഉണ്ടാകണം.
എന്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുമായിട്ടൊരു സ്നേഹബന്ധം ഉണ്ടാകണം.
അള്ളാഹു നമ്മുടെ കൂട്ടുകാരനാകും.
അള്ളാഹു നമ്മുടെ കൂട്ടുകാരനാകും.
ഞാൻ സമയം ഒരു 2 മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കേണ്ടതുള്ളൂ.
ഞാൻ സമയം ഒരു 2 മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കേണ്ടത്, കാരണം അതാണ് ഒരു യഥാർത്ഥ പ്രസംഗം.
കാരണം അതാണ് ഒരു യഥാർത്ഥ പ്രസംഗം. ഒത്തിരി വലിച്ചു വാരി 3-3.5 മണിക്കൂർ അങ്ങ് പോയാല് ഇയാൾ നിർത്തുന്നില്ലല്ലോ എന്ന് നിങ്ങളുടെ മനസ്സിൽ ഒരു അരോചകത്വം ഉണ്ടാകും.
ഒത്തിരി വലിച്ചു വാരി 3-3.5 മണിക്കൂർ അങ്ങ് പോയാല് ഇയാൾ നിർത്തുന്നില്ലല്ലോ എന്ന് നിങ്ങളുടെ മനസ്സിൽ ഒരു അരോചകത്വം ഉണ്ടാകും.
അപ്പോ പിന്നെ നമുക്ക് കേൾക്കുന്ന കാര്യം ജീവിതത്തിൽ അല്ലെ മനസ്സിൽ പകരാൻ പറ്റൂല.
അപ്പോ പിന്നെ നമുക്ക് കേൾക്കുന്ന കാര്യം ജീവിതത്തിൽ മനസ്സിൽ പകരാൻ പറ്റൂല.
ആസ്വാദ്യമാകുന്നതോടൊപ്പം അരോചകമാകും വിധം സുദീർഘമാവാത്ത അർത്ഥദ്യോതകവും ആശയ സമ്പുഷ്ടവുമായ പ്രഭാഷണമാണ് അത്യുത്തമം.
ആസ്വാദ്യമാകുന്നതോടൊപ്പം അരോചകമാകും വിധം സുദീർഘമാവാത്ത അർത്ഥദ്യോതകവും ആശയ സമ്പുഷ്ടവുമായ പ്രഭാഷണമാണ് അത്യുത്തമം.
ഖൈറുൽ കലാമി മാ കല്ല വദല്ല.
ഖൈറുൽ കലാമി മാ ഖല്ല വദല്ല.
അരോചകമാകും വിധം സുദീർഘമാവരുത്.
അരോചകമാകും വിധം സുദീർഘമാവരുത്.
കേട്ടിരിക്കുന്ന ആളുകൾക്ക് ഇത് നിർത്തിയാൽ കൊള്ളാം എന്ന് തോന്നുന്നത് വരെ ഒരാൾ പ്രസംഗിക്കാൻ പാടില്ല.
കേട്ടിരിക്കുന്ന ആളുകൾക്ക് ഇത് നിർത്തിയാൽ കൊള്ളാം എന്ന് തോന്നുന്നത് വരെ ഒരാൾ പ്രസംഗിക്കാൻ പാടില്ല.
ചില ആളുകൾ പ്രസംഗിക്കാൻ തുടങ്ങിയാൽ പുറകിൽ നിന്ന് ചവിട്ടി തള്ളിയിട്ടാലേ നിർത്തും, അല്ലെങ്കിൽ നിർത്തൂല.
ചില ആളുകൾ പ്രസംഗിക്കാൻ തുടങ്ങിയാൽ പുറകിൽ നിന്ന് ചവിട്ടി തള്ളിയിട്ടാലേ നിർത്തൂല.
അതൊരു പ്രഭാഷകന്റെ ഗുണമല്ല.
അതൊരു പ്രഭാഷകന്റെ ഗുണമല്ല.
പ്രഭാഷകൻ 10 മിനിറ്റ് അനുവദിച്ചാൽ 9 മിനിറ്റും 59 സെക്കൻഡും ഉള്ളപ്പോൾ അയാൾ നിർത്തിയിരിക്കണം.
പ്രഭാഷകൻ 10 മിനിറ്റ് അനുവദിച്ചാൽ 9 മിനിറ്റും 59 സെക്കൻഡും ഉള്ളപ്പോൾ അയാൾ നിർത്തിയിരിക്കും.
അതാണ് പ്രസംഗം.
അതാണ് പ്രസംഗം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് 2 മണിക്കൂറിനുള്ളിൽ അവസാനിപ്പിക്കണം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് 2 മണിക്കൂറിനുള്ളിൽ അവസാനിപ്പിക്കണം.
അതുകൊണ്ട് ഞാൻ എല്ലാം വിട്ടിട്ട് നേരിട്ട് വിഷയത്തിലോട്ട് പോവാണ്.
അതുകൊണ്ട് ഞാൻ എല്ലാം വിട്ടിട്ട് നേരിട്ട് വിഷയത്തിലോട്ട് പോവാണ്.
അള്ളാഹു നമ്മുടെ കൂട്ടുകാരനാവണം.
അള്ളാഹു നമ്മുടെ കൂട്ടുകാരനാവും.
അള്ളാഹു നാമുമായി, നമുക്ക് അള്ളാഹുമായിട്ട് അങ്ങനെ ഒരു ബന്ധം നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നാമുമായി, നമുക്ക് അള്ളാഹുമായിട്ട് അങ്ങനെ ഒരു ബന്ധം നൽകി അനുഗ്രഹിക്കട്ടെ.
എന്റെ അള്ളാഹു നമ്മുടെ കൂട്ടുകാരനാവൂലേ?
എന്റെ അള്ളാഹു നമ്മുടെ കൂട്ടുകാരനാവൂലേ?
ആകും, ആകും. കാരണം നമ്മളെപ്പോലൊരു മനുഷ്യന്റെ കൂട്ടുകാരനായിരുന്നു അള്ളാഹു എന്ന് അള്ളാഹു തന്നെയാ പറഞ്ഞത്.
കാരണം നമ്മളെപ്പോലൊരു മനുഷ്യന്റെ കൂട്ടുകാരനായിരുന്നു അള്ളാഹു എന്ന് അള്ളാഹു തന്നെയാ പറഞ്ഞത്.
അള്ളാഹു ഖുർആനിൽ പറഞ്ഞതെന്താ?
അള്ളാഹു ഖുർആനിൽ പറഞ്ഞതെന്താ?
വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീലാ, വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീലാ.
വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീലാ, വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീലാ.
ഞാൻ ഇബ്രാഹീമിനെ എന്റെ കൂട്ടുകാരനായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
ഞാൻ ഇബ്രാഹീമിനെ എന്റെ കൂട്ടുകാരനായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
ഇബ്രാഹിം എന്റെ കൂട്ടുകാരനാണ്, ഇബ്രാഹിം എന്റെ കൂട്ടുകാരനാണ്, ഇബ്രാഹിം എന്റെ സ്നേഹിതനാണെന്ന് അള്ളാഹു തന്നെ ഖുർആനിൽ പരിചയപ്പെടുത്തുമ്പോ ആരാ സഹോദരങ്ങളെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം 4000 വർഷങ്ങൾക്കപ്പുറം ഇന്നത്തെ ഇറാഖിന്റെ യൂഫ്രട്ടീസ് നദിയുടെ തീരത്തുകൂടി വിഗ്രഹാരാധകനായൊരു പിതാവിന്റെ മകനായി ജനിച്ച യൂഫ്രട്ടീസ് നദിയുടെ തീരത്തുള്ള ഒരു ചെറ്റക്കുടിലിൽ താമസം ആരംഭിച്ചൊരു യുവാവല്ലയോ?
ഇബ്രാഹിം എന്റെ കൂട്ടുകാരനാണ്, ഇബ്രാഹിം എന്റെ കൂട്ടുകാരനാണ്, ഇബ്രാഹിം എന്റെ സ്നേഹിതനാണെന്ന് അള്ളാഹു തന്നെ ഖുർആനിൽ പരിചയപ്പെടുത്തുമ്പോ ആരാ സഹോദരങ്ങളെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം 4000 വർഷങ്ങൾക്കപ്പുറം ഇന്നത്തെ ഇറാഖിന്റെ യൂഫ്രട്ടീസ് നദിയുടെ തീരത്തുകൂടി വിഗ്രഹാരാധകനായ ഒരു പിതാവിന്റെ മകനായി ജനിച്ച യൂഫ്രട്ടീസ് നദിയുടെ തീരത്തുള്ള ഒരു ചെറ്റക്കുടിലിൽ താമസം ആരംഭിച്ചൊരു യുവാവല്ലയോ?
എന്നെയും നിങ്ങളെയും പോലൊരു യുവത്വത്തിലൂടെ കടന്നുപോയ മദ്യപാനിയായൊരു പിതാവെന്ന് പറയുന്നത് പോലെ മദ്യപാനം വേണമെങ്കിൽ തൗബ ചെയ്താൽ അള്ള പൊറുക്കുന്നതാ, അള്ളാഹു പൊറുക്കില്ല എന്ന് പറഞ്ഞ ശിർക്കിന്റെ അപ്പോസ്തലനായ ഇബ്രാഹീമിന്റെ പിതാവ് വിഗ്രഹത്തിന്റെ കച്ചവടക്കാരനാണ്.
എന്നെയും നിങ്ങളെയും പോലൊരു യുവത്വത്തിലൂടെ കടന്നുപോയ മദ്യപാനിയായ പിതാവെന്ന് പറയുന്നത് പോലെ മദ്യപാനം വേണമെങ്കിൽ തൗബ ചെയ്താൽ അള്ള പൊറുക്കുന്നതാ, അള്ളാഹു പൊറുക്കില്ല എന്ന് പറഞ്ഞ ശിർക്കിന്റെ അപ്പോസ്തലനായ ഇബ്രാഹീമിന്റെ പിതാവ് വിഗ്രഹത്തിന്റെ കച്ചവടക്കാരനാണ്.
അള്ളാഹ് കിട്ടപ്പെടാത്ത വിഗ്രഹ കച്ചവടം നടത്തിയ വിഗ്രഹ കച്ചവടക്കാരനായ ഒരു പിതാവിന്റെ മകനായി ജനിച്ച, ബാല്യത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിച്ച ഒരു സാധാരണ ചെറുപ്പക്കാരനായിരുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം.
അള്ളാഹ് ഇഷ്ടപ്പെടാത്ത വിഗ്രഹ കച്ചവടം നടത്തിയ വിഗ്രഹ കച്ചവടക്കാരനായ ഒരു പിതാവിന്റെ മകനായി ജനിച്ച, ബാല്യത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിച്ച ഒരു സാധാരണ ചെറുപ്പക്കാരനായിരുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം.
ആ ഇബ്രാഹിം നബിയെ കുറിച്ച് അള്ളാഹു പറഞ്ഞതെന്താ?
ആ ഇബ്രാഹിം നബിയെ കുറിച്ച് അള്ളാഹു പറഞ്ഞതെന്താ?
വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീലാ.
വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീലാ.
എന്റെ ഇബ്രാഹീമിനെ ഞാൻ എന്റെ കൂട്ടുകാരനായി തെരഞ്ഞെടുത്തതാ.
എന്റെ ഇബ്രാഹീമിനെ ഞാൻ എന്റെ കൂട്ടുകാരനായി തെരഞ്ഞെടുത്തതാ.
അള്ളാന്റെ റസൂലിനെ കുറിച്ച് നമ്മൾ പറയുന്നത് എന്താ?
അള്ളാന്റെ റസൂലിനെ കുറിച്ച് നമ്മൾ പറയുന്നത് എന്താ?
അള്ളാന്റെ ഹബീബ് എന്നല്ലേ?
അള്ളാന്റെ ഹബീബ് എന്നല്ലേ?
അള്ളാന്റെ ഹബീബ് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ കൂട്ടുകാരനല്ലേ?
അള്ളാന്റെ ഹബീബ് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ കൂട്ടുകാരനല്ലേ?
അള്ളാന്റെ പ്രവാചകൻ ഒരു ദിവസം മസ്ജിദുൻ നബവിയിലൂടെ നടന്നു പോകുമ്പോ സഹാബാക്കൾ മുഴുവനും ഒരുമിച്ച് കൂടിയിരുന്നിട്ട് മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ അപദാനങ്ങൾ പാടിപ്പുകഴ്ത്തുകയാ.
അള്ളാന്റെ പ്രവാചകൻ ഒരു ദിവസം മസ്ജിദുൻ നബവിയിലൂടെ നടന്നു പോകുമ്പോ സഹാബാക്കൾ മുഴുവനും ഒരുമിച്ച് കൂടിയിരുന്നിട്ട് മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ അപദാനങ്ങൾ പാടിപ്പുകഴ്ത്തുകയാ.
പ്രവാചകന്റെ സഹാബത്ത് പറയുന്ന ആദം സഫിയുല്ലാ വനൂഹുൻ നജിയുല്ലാ വഇബ്രാഹീം ഖലീലുല്ലാ വമൂസാ കലീമുല്ലാ വഈസാ റൂഹുല്ലാ.
പ്രവാചകന്റെ സഹാബത്ത് പറയുന്ന ആദം സഫിയുല്ലാ വനൂഹുൻ നജിയുല്ലാ വഇബ്രാഹീം ഖലീലുല്ലാ വമൂസാ കലീമുല്ലാ വഈസാ റൂഹുല്ലാ.
ആദം നബി അള്ളാഹുവിന്റെ സഫിയാണ്, നൂഹ് നബി അള്ളാന്റെ നജിയാണ്, മൂസാ നബി അള്ളാന്റെ കലീമാണ്, ഈസാ നബി അള്ളാന്റെ റൂഹാണ്, ഇബ്രാഹിം നബി അള്ളാന്റെ ഖലീലാണെന്ന് സഹാബത്ത് പറയുമ്പോ അതിലൂടെ പ്രവാചകൻ നടന്നു പോകുമ്പോ തന്റെ അനുയായികൾ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ അവദാനങ്ങൾ പാടിപ്പുകഴ്ത്തുമ്പോ അത് കേട്ടുകൊണ്ട് റസൂലുള്ള സഹാബത്തിനോട് പറയുന്നു, സഹാബ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ആദം നബി അള്ളാന്റെ സഫിയാണ്, നൂഹ് നബി അള്ളാന്റെ നജിയാണ്, ഇബ്രാഹിം നബി അള്ളാന്റെ ഖലീലാണ്.
ആദം നബി അല്ലാഹുവിന്റെ സഫിയാണ്, നൂഹ് നബി അല്ലാഹുവിന്റെ നജിയാണ്, മൂസാ നബി അല്ലാഹുവിന്റെ കലീമാണ്, ഈസാ നബി അല്ലാഹുവിന്റെ റൂഹാണ്, ഇബ്രാഹിം നബി അല്ലാഹുവിന്റെ ഖലീലാണെന്ന് സഹാബത്ത് പറയുമ്പോ അതിലൂടെ പ്രവാചകൻ നടന്നു പോകുമ്പോ തന്റെ അനുയായികൾ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ അവദാനങ്ങൾ പാടിപ്പുകഴ്ത്തുമ്പോ അത് കേട്ടുകൊണ്ട് റസൂലുള്ള സഹാബത്തിനോട് പറയുന്നു, സഹാബാ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ആദം നബി അല്ലാഹുവിന്റെ സഫിയാണ്, നൂഹ് നബി അല്ലാഹുവിന്റെ നജിയാണ്, ഇബ്രാഹിം നബി അല്ലാഹുവിന്റെ ഖലീലാണ്.
പക്ഷേ ഞാനാരെന്നറിയുമോ?
പക്ഷേ ഞാനാരെന്നറിയുമോ?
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 അലാ വഅന ഹബീബുല്ലാഹ്,
അലാ ഹബീബുല്ലാഹ്,
അലോ വഅന ഹബീബുല്ലാഹ്, ഞാൻ അല്ലാഹുവിന്റെ ഹബീബാണ്, ഞാൻ അല്ലാഹുവിന്റെ ഇട്ടതോടനാണെന്ന് ലോകത്തിന്റെ തിരുദൂതരേ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഞാൻ അള്ളാഹിന്റെ ഹബീബാണ്.
അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഞാൻ അള്ളാന്റെ ഹബീബാണ്.
അള്ളാഹിന്റെ ഹബീബ് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ കൂട്ടുകാരൻ.
അള്ളാന്റെ ഹബീബ് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ കൂട്ടുകാരൻ.
ഇബ്രാഹിം നബിയെ കുറിച്ച് അള്ളാഹു തന്നെ ഖുർആനിൽ പറഞ്ഞു, ഞാൻ ഇബ്രാഹിമിനെ എന്റെ ഖലീലാക്കി തെരഞ്ഞെടുത്തിരിക്കുക.
ഇബ്രാഹിം നബിയെ കുറിച്ച് അള്ളാഹു തന്നെ ഖുർആനിൽ പറഞ്ഞു, ഞാൻ ഇബ്രാഹിമിനെ എന്റെ ഖലീലാക്കി തെരഞ്ഞെടുത്തിരിക്കുക.
അപ്പൊ അള്ളാഹു മനുഷ്യരെ കൂട്ടുകാരാക്കും എന്ന് വിശുദ്ധ ഖുർആൻ.
അപ്പൊ അള്ളാഹു മനുഷ്യരെ കൂട്ടുകാരാക്കും എന്ന് വിശുദ്ധ ഖുർആൻ.
ഇത് ഖുർആന്റെ നസ്സാണല്ലോ, അതിനെതിര് പറയാൻ പറ്റില്ലല്ലോ.
ഖുർആന്റെ നസ്സാണല്ലോ, അതിനെതിര് പറയാൻ പറ്റില്ലല്ലോ.
അപ്പൊ നമുക്കും അങ്ങനെ ആവാൻ കഴിയണം.
അപ്പൊ നമുക്കും അങ്ങനെ ആവാൻ കഴിയണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നമുക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല, അത് നമുക്ക് ചർച്ച ചെയ്യാം.
നമുക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല, അത് നമുക്ക് ചർച്ച ചെയ്യാം.
അള്ളാഹിനെ കൂട്ടുകാരനാക്കിയാ നമുക്കെന്ത് കിട്ടും?
അള്ളാഹിനെ കൂട്ടുകാരനാക്കിയാ നമുക്ക് എന്ത് കിട്ടും?
ഒരു കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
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 അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹുവും തമ്മിലായിരുന്നു ഏറ്റവും വലിയ കൂട്ടുകെട്ട്.
അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹുവും തമ്മിലായിരുന്നു ഏറ്റവും വലിയ കൂട്ടുകെട്ട്.
ആ കൂട്ടുകെട്ടിന്റെ ബാക്കി പത്രമാണ് കാരണം പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
ആ കൂട്ടുകെട്ടിന്റെ ബാക്കി പത്രമാണ്. കാരണം പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
സമീറ, ഇന്നലത്തെ പോലെ ആയില്ലല്ലോ മൈക്ക്, ഇന്നലത്തെ പോലെ വെക്ക്. ഇന്നലെ ഒരു ദിവസം കൊണ്ട് നിന്റെ ആത്മാർത്ഥത തീർന്നു. ഇന്നലെ അല്ല ആത്മാർത്ഥ, ഇങ്ങനെയാണ് ആലോചനയൊന്നും വരൂല. അവൻ 2 ദിവസം കഴിഞ്ഞാൽ കളഞ്ഞിട്ട് പോകുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹു തമ്മിലുള്ള കൂട്ടുകെട്ടിന്റെ ഏറ്റവും വലിയ സ്നേഹബന്ധം ഏതാ?
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹു തമ്മിലുള്ള കൂട്ടുകെട്ടിന്റെ ഏറ്റവും വലിയ സ്നേഹബന്ധം
ആ സ്നേഹബന്ധം എന്താണെന്നറിയണമെങ്കിൽ
ആ സ്നേഹബന്ധം എന്താണെന്നറിയണമെങ്കിൽ
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരൊക്കെ വേദനിപ്പിച്ചോ ആ സമയത്തെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടപെട്ടു.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരൊക്കെ വേദനിപ്പിച്ചോ ആ സമയത്തെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടപെട്ടു.
എങ്ങനെ ഇടപെട്ടു എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹുവും തമ്മിലുള്ള ബന്ധമെന്താ?
എങ്ങനെ ഇടപെട്ടു എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹുവും തമ്മിലുള്ള ബന്ധമെന്താ?
അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹുവും തമ്മിലുള്ള ബന്ധം ഖുർആൻ പരിശോധിച്ചാൽ നമുക്കറിയാം.
അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹുവും തമ്മിലുള്ള ബന്ധം ഖുർആൻ പരിശോധിച്ചാൽ നമുക്കറിയാം.
ലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകനല്ലാത്ത ധാരാളം പ്രവാചകന്മാര് കടന്നു വന്നിട്ടുണ്ട്.
ലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകനല്ലാത്ത ധാരാളം പ്രവാചകന്മാർ കടന്നു വന്നിട്ടുണ്ട്.
ആ പ്രവാചകന്മാരെയെല്ലാം ആ പ്രവാചകന്മാരുടെ സമൂഹം വല്ലാതെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ പ്രവാചകന്മാരെയെല്ലാം ആ പ്രവാചകന്മാരുടെ സമൂഹം വല്ലാതെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചപ്പോൾ ആ ജനങ്ങളെല്ലാം നൂഹ് നബിയോട് പറഞ്ഞതെന്താ?
ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചപ്പോൾ ആ ജനങ്ങളെല്ലാം നൂഹ് നബിയോട് പറഞ്ഞതെന്താ?
കാലയാ നൂഹു ഇന്നാ ലനറാക ഫീ സഫാഹത്തിൻ വ ഇന്നാ ലനളുന്നുക മിനൽ കാദിബീൻ.
ഖാലയാ നൂഹു ഇന്നാ ലനറാക ഫീ സഫാഹത്തിൻ വഇന്നാ ലനളുന്നുക മിനൽ കാദിബീൻ.
ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചപ്പോ ആ ജനങ്ങളെ നൂഹ് നബിയോട് പറഞ്ഞു, നൂഹേ ഇന്നാ ലനറാക മിനൽ
ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചപ്പോ ആ ജനങ്ങളെ നൂഹ് നബിയോട് പറഞ്ഞു, നൂഹേ ഇന്നാ ലനറാക മിനൽ കാദിബീൻ,
ഏ നൂഹേ, നീ മഹാകള്ളനാണ്, കള്ളനാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജനങ്ങൾ കള്ളനെന്ന് പറഞ്ഞ് പരിഹസിച്ചപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ ഇടപെട്ടില്ല. നൂഹ് നബി തന്നെയാണ് ജനങ്ങളോട് മറുപടി പറഞ്ഞത്. ഖുർആൻ തന്നെ തെളിവല്ലേ, ജനങ്ങളെ എങ്ങനെ പറയല്ലേ? ലൈസ ബീ ലലാലത്തുൻ. ഏ ജനങ്ങളെ, ഞാൻ വഴിപഴച്ചവനല്ല, ഞാൻ കള്ളം പറയുന്നവനല്ല, അള്ളാഹിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് സത്യം മാത്രമാ. ബഹുമാനപ്പെട്ട സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളോട് പ്രബോധനം നടത്തിയപ്പോ വളരെ ചുരുക്കി ഞാൻ പറയുകയാണ്, അള്ളാഹിനെ കൂട്ടുകാരനാക്കേണ്ടത് എങ്ങനെയാ സഹോദരാ? ചിലപ്പോൾ ആധുനികമായ ലോകത്തിന്റെ സുഹൃബന്ധത്തിന്റെ ചേരുവകളുടെ നടുവിൽ ഞാനിത് പറയുമ്പോ അള്ളാഹും നമ്മളും തമ്മിലുള്ള ബന്ധം ചിലപ്പോൾ മനസ്സിലാവില്ല. പക്ഷേ അള്ളാഹുമായിട്ട് മാനസികമായിട്ടൊരു ബന്ധമുണ്ടാക്കേണ്ടത് എങ്ങനെയാ? സാലിഹ് നബിയോട് ജനങ്ങൾ പറഞ്ഞ്, സാലിഹേ, ഇന്നാല നറാക ഫീ സബാഹത്തിന് വ ഇന്നാല നളുന്നക മിനൽ കാദിബീൻ. ഏ സാലിഹേ, നീ മഹാവിഡ്ഢിയാണ്, നീ പമ്പര വിഡ്ഢിയാണെന്ന് പറഞ്ഞപ്പോ സാലിഹ് നബിയെ ജനങ്ങൾ മുഴുവനെ സഫീഹ് എന്ന് വിളിച്ചപ്പോ അള്ളാഹുവിന് ഒരു പ്രശ്നവുമില്ല, അള്ളാഹു ഇടപെട്ടിട്ടില്ല. സാലിഹ് നബി തന്നെയാണ് മറുപടി പറഞ്ഞത്, ജനങ്ങളെ, ഖാല യാ ഖൗമി ലൈസ ബീ സബാഹത്തിന് ഇന്നാ ലനറാക ബീ സബാഹത്തിന് ഖാല യാ ഖൗമി ലൈസ ബീ സബാഹത്തുൻ വലാകിന്നി റസൂലുൻ മിർ റബ്ബിൽ ആലമീൻ. ഏ ജനങ്ങളെ, എനിക്ക് വിഡ്ഢിത്തമില്ല, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് പറയുമ്പോ എത്ര എത്രയോ പ്രവാചകന്മാരെ, നബിമാരെ ആ സമൂഹം മുഴുവനും ചീത്ത വിളിച്ചിട്ടുണ്ട്, കല്ല് പറക്കി എറിഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നും അള്ളാഹു ഇടപെട്ടിട്ടില്ല. പക്ഷെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാന്റെ കൂട്ടുകാരനല്ലയോ, അള്ളാന്റെ ഹബീബല്ലയോ? ആ പ്രവാചകനെയാണ് വലീദ് ഇബ്നു റബീഅ വന്നിട്ട് വിളിക്കുന്നത്, ഏ മുഹമ്മദേ, ഇന്നക ലമജ്നൂൻ, നീ ഭ്രാന്തനാണ് മുഹമ്മദ്, നീ ഭ്രാന്തനാണ് മുഹമ്മദ് എന്ന് വിളിക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ ഹൃദയത്തിന് വല്ലാതെ വേദനയാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമേ ഒരാൾ വന്നിട്ട് വെറുതെ ഭ്രാന്തനെന്ന് വിളിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ജിബ്രീലിനെ പറഞ്ഞു വിടുന്നു, ജിബ്രീലേ പോവുക, എന്റെ കൂട്ടുകാരനെ ആരെങ്കിലും തെറി വിളിച്ചുവോ, എന്റെ കൂട്ടുകാരനെ ആരെങ്കിലും വല്ലാതെ വഴക്ക് പറഞ്ഞുവോ?